ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ഓടക്കയത്ത് കിണറ്റിൽ കാട്ടാന വീണ സംഭവത്തിൽ കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച വനം വകുപ്പ്. malappuram കലക്ടറേറ്റിൽ വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കർഷകരുടെ പ്രതിനിധികൾ എന്നിവർ നടത്തിയ ചർച്ചയിലാണ് നടപടികൾ. ആന വീണ കിണറിന്റെ ഉടമയായ കർക്കല്ലിൽ സണ്ണിക്ക് നഷ്ടപരിഹാരമായി ഒന്നര ലക്ഷം രൂപ കൈമാറി. കാർഷിക വിളകളുടെ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കാനും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക പത്ത് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് ലക്ഷമാക്കാനും തീരുമാനിച്ചു. കൂടാതെ വനംവകുപ്പ് ഫണ്ടിൽ ഏഴര കിലോമീറ്റർ സോളാർ വൈദ്യുത വേലി നിർമ്മിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയാക്കി ടെൻഡർ നടത്തും.
ഇത് കൂടാതെ ആ ഭാഗത്തിൽ ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇങ്ങനെ ഉള്ള ഒരു കൃഷിനാശത്തിന് വേണ്ടിയുള്ള ഒരു ഇൻഷുറൻസ് പ്രോഗ്രാംസ് ഉണ്ട്.
പ്രദേശവാസികളുടെ സഹായത്തോടെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് അവരുടെ സഹായത്തോടെ ഫെൻസിംഗ് പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകും. വനം ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ അൻപത് പേരുടെ നേതൃത്വത്തിൽ പെട്രോളിംഗ് നടത്തും.
അപ്പോൾ നാളെ തന്നെ ഇവരുമായി ചെന്ന് ഞങ്ങളുടെ ആളുകൾ.
കിണറ്റിൽ വീണ കാട്ടാനയെ കാടുകയറ്റുന്നതിനായി കുങ്കിയാനകൾ എത്തിയിട്ടുണ്ട്. കൃഷികൾ ഇൻഷുറൻസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾക്ക് ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കും. ജനരോഷം അതിശക്തമായ സാഹചര്യത്തിലാണ് വനം വകുപ്പിന്റെ നടപടി. കാട്ടാന ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ വനം വകുപ്പിനെതിരെ ജനങ്ങൾക്കിടയിൽ അമർഷം പുകയുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കെ ജനരോഷം കുറയ്ക്കാൻ സർക്കാരും വനംവകുപ്പും അതിവേഗ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും വന്യമൃഗശല്യം തടയാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ല. കാട്ടാനകളെ ഉൾപ്പെടെ ഉൾവനങ്ങളിലേക്ക് എത്തിക്കാനും അവർക്ക് ഭക്ഷണവും വെള്ളവും ഒരുക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഫണ്ട് കണ്ടെത്തി നടപടികൾ എടുക്കാനാണ് സർക്കാരും വനംവകുപ്പും ശ്രമിക്കേണ്ടത്. ജില്ലാ collector V R Vinod, Nilambur north D F O P Karthik, south D F O Dhanik Lal, Perinthalmanna sub collector, Urangattiri panchayat president, വാർഡംഗം, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. E channel Nilambur.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.